എരിതൈലം വാതവേദനകളെ എരിച്ചു കളയുന്ന ഉത്തമമായ ആയുർവേദ ഔഷധം. വാതവേദന സംഹാരി തൈലങ്ങളിൽ ഏറ്റവും അത്യുത്തമമെന്ന് ആചാര്യൻ കൽപ്പിച്ചിട്ടുള്ള ഒരു തൈലമാണ് എരിതൈലം അഥവാ അഞ്ചെണ്ണ ചുടർ തൈലം. ഈ തൈലം ഒരു പഴയ സിദ്ധവൈദ്യ ഗ്രന്ഥത്തിൽ നിന്നും ഗുരുപദേശം അനുസരിച്ച് ലഭിച്ചിട്ടുള്ളതാണ്. വളരെ വർഷങ്ങളായി ഗുരുശിഷ്യ പരമ്പരയാൽ ഉപയോഗിച്ചു വരുന്ന ഈ തൈലം അനേകം രോഗികളിൽ പ്രയോഗിച്ച് അംഗീകാരം നേടിയിട്ടുള്ളതാണ്. ഇതിൽ പ്രത്യേകമായിട്ടുള്ളത് അഞ്ചെണ്ണകളാണ്. ഈ അഞ്ചെണ്ണകൾ വിധിയാവണ്ണം കൂട്ടിയോജിപ്പിച്ച് അതിൽ അങ്ങാടി മരുന്നുകൾ ആയിട്ടുള്ള ചെഞ്ചല്യം, പഞ്ചമം പഴുക്ക, കുന്തിരിക്കം, ശതകുപ്പ, അരത്ത, അയമോദകം, ജടാമാഞ്ചി, അമുക്കുരം, വയമ്പ്, കൊട്ടം, ചുക്ക് മുതലായ അനേകം മരുന്നുകൾ പൊടിച്ചു ചേർത്ത് പാകത്തിന് അരിച്ചെടുക്കുന്നു. ഈ തൈലം വീണ്ടും ദേവതാരത്തിന്റെ കാതലിൽ തീ പിടിപ്പിച്ച് കത്തിച്ച് എരിച്ചിറക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ തൈലം എൺപത് പ്രകാരത്തിലുള്ള വാതരോഗങ്ങൾക്കും വളരെ വിശേഷപ്പെട്ടതാണെന്നും പ്രത്യേകിച്ച് നടുവേദന, കഴുത്തുവേദന, കൈകാൽ മുട്ടുവേദന, നീര്, ഞരമ്പ് സംബന്ധമായ മരപ്പ്, മസിൽ കയറ്റം, ഉപ്പൂറ്റി വേദന, ഉളുക്ക്, ചതവ്, വെരിക്കോസ് വെയിൻ മൂലമുള്ള വേദനകൾ, പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷമുള്ള വേദനകൾ മുതലായവയ്ക്ക് അത്യുത്തമമായിട്ടുള്ളതാണ്. പ്രായമായിട്ടുള്ളവർക്ക് ഏറ്റവും അത്യുത്തമമായ ഈ തൈലം എല്ലാ വീടുകളിലും സൂക്ഷിക്കുക. എരിതൈലം ഇതിന് പകരം വയ്ക്കുവാൻ മറ്റൊന്നില്ല. യാതൊരുവിധ കെമിക്കലുകളും ഇല്ലാതെ ആയുർവേദ വിധിപ്രകാരമാണ് ഈ തൈലം തയ്യാർ ചെയ്യുന്നത്. ഈ തൈലം ഇപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും സ്റ്റേഷനറി കടകളിലും കൊറിയർ സർവീസിലും മിതമായ വിലയ്ക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Double nine four seven three six two zero seven six. ഇതിനൊപ്പം ഉപയോഗിക്കുന്ന പച്ചക്കൊഴുമ്പുകൾ, കിഴികൾ മുതലായവ ഇടനിലക്കാരില്ലാതെ കൊറിയർ സർവീസിലും നേരിട്ടും വൈദ്യശാലകളിലും ആശുപത്രികളിലും എത്തിച്ചു കൊടുക്കുന്നതാണ്. നല്ല തൈലം വിതരണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിതരണക്കാർ ഉടൻ ബന്ധപ്പെടുക. എരിതൈലം ഇതിന് പകരം മറ്റൊന്നില്ല.